ഒക്കെ നമ്മൾ തന്നെ ചെയ്യുന്നതാ. വേറെ എവിടെയും നമ്മൾ അതുപോലെ കണ്ടിട്ടില്ല. കണ്ടിട്ട് ഇമിറ്റേറ്റ് ചെയ്തതുമല്ല. നമ്മളായിട്ട് തന്നെ അങ്ങനെ ഓരോന്നും കണ്ടുപിടിച്ച് അങ്ങനെ ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ.
ഒരുപാട് പേർക്ക് ഇൻസ്പയർ ചെയ്യാൻ പറ്റുന്ന ഒരു സ്റ്റോറിയാണ് തന്റെ കഴിവുകൾ ഒരു ബിസിനസ്സാക്കി മാറ്റിയിട്ടുള്ള ഒരു താത്താന്റെ കട. എല്ലാ സ്നാക്സും ഒന്നിനൊന്ന് മെച്ചാണ്. എല്ലാത്തിനും മസാല ഡിഫറെന്റ് ആണ് കേട്ടോ.
പൊതുവെ ഉള്ളതുണ്ട്, പക്ഷെ അതിൽ കൂടുതൽ നമ്മളായിട്ട് കണ്ടുപിടിക്കുന്ന മസാലകളും അങ്ങനെ വരുന്ന സാധനങ്ങളാണ് ഉണ്ടാക്കുന്നത്. അതുപോലെ തന്നെ നമ്മളെല്ലാതും ഫ്രഷിലാ ചെയ്യുന്നത്. ചെമ്മീൻ പത്തിരി, കല്ലുമ്മക്കായ് അതൊക്കെ നമ്മൾ ഫ്രഷിൽ തന്നെ കൊടുക്കുന്നത്.
എത്ര ടൈപ്പ്, എത്ര എണ്ണം ഉണ്ടാവും ഏകദേശം?
ഏകദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് 100-ൽ പരം സ്നാക്സ് തന്നെ പറയാം. ഉണ്ട് വേറെ റെസ്റ്റോറന്റിൽ സ്നാക്സ് മാസ്റ്റർ ആയിട്ട് അവിടെ ചെയ്തിട്ടുണ്ട്. പിന്നെ എനിക്ക് ഫുഡിനോട് ഭയങ്കര, ഫുഡ് ഉണ്ടാക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഈ ഫീൽഡിലേക്ക് വരാൻ വേണ്ടിട്ട് ഇവിടെ വന്നേരം ഞാൻ റെസ്റ്റോറന്റിൽ ഫീൽഡിൽ വർക്ക് ചെയ്യുമ്പോൾ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു വേറൊരു സ്വന്തമായിട്ടൊന്ന് ചെയ്യണം എന്നുള്ള ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. അൽഹംദുലില്ലാ, ഇപ്പൊ അത് നടന്ന്.
അത് മനസ്സിലായി.
അതുപോലെ ആ ചെമ്മീനുണ്ടല്ലോ, വേറെ ലെവലായിട്ടാണ്. അതിന്റെ ടേസ്റ്റ് ഇപ്പോഴും വായിന്ന് പോകുന്നില്ല. ഒരു ടേക്ക് അവേ പ്ലേസ് ആണ് താത്താസ് കണ്ണൂർ കഫ്തീരിയ, ഷാബിയ 11.